ആ, തുടർച്ചയായിട്ട് നമ്മുടെ മേഖലയിൽ ഈ കാട്ടാന ആക്രമണം വർദ്ധിച്ചു വരുന്നു. ഈ എട്ട് മാസത്തിനിടയിൽ ഇതിപ്പോ അഞ്ചാമത്തെ ആളെയാണ് ഈ കാട്ടാന ചവിട്ടി കൊന്നിരിക്കുന്നത്. ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മളുള്ള ആർ ആർ ടി സംഘം എല്ലാം വെച്ചുകൊണ്ട് പരമാവധി പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ചില സമയങ്ങളിൽ ഇത് സംഭവിച്ചു പോകുന്നുണ്ട്.
ഇവരുടെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം ഉറപ്പുവരുത്തണം എന്നുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് നമ്മുടെ സംവിധാനങ്ങളാണ്. അത് ഉറപ്പാക്കണ്ടേ?
തീർച്ചയായിട്ടും അത് ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്, ചെയ്തു വരുന്നു. പക്ഷേ ഈ സമയത്തിന്റെ ഒരു പ്രത്യേകതയാണ് എന്നും തോന്നുന്നു. ഈ ചൂട് കൂടുന്ന സമയത്ത് ഈ കാട്ടാനകളെല്ലാം നാട്ടിലിറങ്ങുന്നുള്ള ഇതാണ്. അപ്പൊ അതിനെ തുരത്തി കാട്ടിലേക്ക് വിടുന്നതിനുള്ള ശ്രമം എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ള സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലും നടത്തുന്നുണ്ട്. എന്നാൽ പോലും നമുക്കത് പൂർണ്ണമാകുന്നില്ല. അത് പല സമയങ്ങളിലും കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നു, കൃഷി നശിപ്പിക്കുന്നു. അതോടൊപ്പം അതിന്റെ മുന്നിൽ പെടുന്ന ആളുകളെ ഇത് ചവിട്ടിക്കൊല്ലുന്നു. ഇങ്ങനെ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനെല്ലാം ഒരു പരിഹാരം കാണേണ്ടതുണ്ട്.
എം എൽ എ അങ്ങോട്ട് സ്ഥലത്തേക്ക്, സംഭവ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ?
ഞാൻ പോകുന്ന വഴിയിലാണ്.
ആ
രാവിലെ സംഭവം അറിഞ്ഞപ്പോ തന്നെ
ആ
ഫോറസ്റ്റുകാർ അവിടെ ചെല്ലുന്നുണ്ട്. ഈ അക്രമകാരിയായിട്ടുള്ള ആന ഇപ്പോഴും അവിടെ തന്നെ തമ്പടിച്ച് നിൽപ്പുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനെ വീണ്ടും കാട്ടിലേക്ക് കയറ്റിവിടാൻ വേണ്ടിയിട്ട് അവരെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ബോഡി ഈ Kothamangalam താലൂക്ക് ആശുപത്രിയിലാണ്. താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിലാണ്.
ശരി. A Raja Devikulam M L A ആണ്. അദ്ദേഹമാണ് അവിടുത്തെ സംഭവ ഈ സ്ഥലത്തെ എം എൽ എ ആണ്. അദ്ദേഹമാണ് ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.